സ്വലാത്ത് എപ്പോഴും ചെല്ലാൻ. മാഷാ അല്ലാഹ്, നാളെ MBBSന്റെ പരീക്ഷയാണ് നാളെ. നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിൽ ഇരിക്കുന്നവരാണോ? ജയം ഉറപ്പാണ്, ജയം നിങ്ങൾക്ക് ഉറപ്പാണ്, പരാജയം നിങ്ങൾ രുചിക്കേണ്ടി വരില്ല.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ആറ്റക്കോയുടെ ഉറപ്പാണ്. ഏത് പണ്ടാരോ പറഞ്ഞ മാതിരി കുറുപ്പിൻ്റെ ഉറപ്പിനെക്കാട്ടിലും വലിയ ഉറപ്പാണ് ആറ്റയുടെ ഉറപ്പ്. എന്തായാലും ആറ്റ പറഞ്ഞിട്ടുള്ളത് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മജ്ലിസിൽ ഇരിക്കുന്ന ആളുകൾ ഓൽക്ക് MBBS പരീക്ഷയിൽ പരാജയം ഉണ്ടാവൂലോ എന്നാ പറയണത്. പഠിച്ചില്ലെങ്കിലോ ആറ്റക്കോയെ? വേണ്ട. ഇനി വല്ല 10ാം ക്ലാസ് വരെ പഠിച്ച, 8ാം ക്ലാസ് വരെ പഠിച്ച ഒരാൾ എൻ്റെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മജ്ലിസിൽ കുണ്ടം മറിയാൻ വന്നിട്ട് MBBSന് പരീക്ഷയ്ക്ക് പോകാൻ പറ്റുമോ? പറ്റുമോ? ഇനി പറ്റിയാൽ തന്നെ അല്ലേ, പറ്റിയാൽ തന്നെ എഴുതിയാൽ ജയിക്കുമോ? ഇല്ലേ? അതിന് നന്നായിട്ട് പഠിക്കണം. അതിനുപരി ആ ഒരു എക്സാമിനിരിക്കാൻ ക്വാളിഫൈഡ് ആയിരിക്കണം. മറ്റൊരു കാര്യം, അത്രയും പഠിക്കുന്ന ആ ഒരു ഡിഗ്രിയും കാര്യങ്ങളുള്ള ഏതെങ്കിലും മനുഷ്യന്മാർ ഈ ചെങ്ങായിയുടെ അല്ലേ ഇതിൽ വന്നിരിക്കുമോ? കേൾക്കാം കേൾക്കാം, കുറച്ചും കൂടി കേൾക്കാണ്ട്.
അതാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത്.
എന്ത് ബർക്കത്ത്? എന്ത് ബർക്കത്ത്? നോണ പറഞ്ഞുണ്ടാക്കിയ ബർക്കത്തല്ലാണ്ട് എന്ത് ബർക്കത്താണ് ആറ്റക്കോയെ?
മാഷാ അല്ലാഹ്, നാളെ MBBSന്റെ പരീക്ഷയാണ് നാളെ. നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിൽ ഇരിക്കുന്നവരാണോ? ജയം ഉറപ്പാണ്, ജയം നിങ്ങൾക്ക് ഉറപ്പാണ്, പരാജയം നിങ്ങൾ രുചിക്കേണ്ടി വരില്ല. അതാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത്.
അത് റിപ്പീറ്റ് ആണല്ലോ. അത് റിപ്പീറ്റ് അവരെന്നെ, ആരാണ് റിപ്പീറ്റ്? അവർ തന്നെ ഇട്ടതാണ്. ഇവിടെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മജ്ലിസിലിരുന്നാൽ ജയം ഉറപ്പാന്നാ പറഞ്ഞത്. അപ്പോൾ MBBS എന്ന് പറഞ്ഞാൽ എന്താണെന്നും ഇയാൾക്കറിയില്ല. ഈ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്ന സാധനം മങ്കൂസ് മൗലൂദും ബദർ മൗലൂദും ബർസഞ്ചി മൗലൂദും ഷറഫ് അലനാമും അല്ലെങ്കിൽ ജാല മുഹമ്മദ് അതല്ലെങ്കിൽ ഇവരുടെ ഈ സ്വലാത്തുകളൊക്കെ പാടെ കൂട്ടിക്കുഴച്ചിട്ട് ഇങ്ങനെ അവിടെ പോയിട്ട് ഇങ്ങനെ പാടല്ല. MBBS എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ പഠനങ്ങളും മറ്റുമുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞാണ്, അത്രയും ഒരു പഠനവും കാര്യങ്ങളുള്ള ആരെങ്കിലും ആ മജ്ലിസ് പോയിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കമൻറ്റ് ചെയ്യുക ഇൻഷാല്ല. ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇത് വേറൊരു വീഡിയോ തെരഞ്ഞു പോയപ്പോൾ കിട്ടിയതാണ്. അതുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു എന്ന് മാത്രം. പണി വരുന്നുണ്ട് അവറാച്ച. ഇൻഷാല്ല അതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഒരു വീഡിയോ തെരഞ്ഞു പോയപ്പോൾ നമ്മുടെ നിഷാദ് മുണ്ടേരിയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. അവിടെയുണ്ട് ഈ പറഞ്ഞ പോലെ 10 കണക്കിന് വീഡിയോ ഉണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ എടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് റിയാക്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഖബർ വിഗ്രഹമാണ് എന്ന ഒരു പോസ്റ്ററാണ് ഇന്നിവിടെ ബാക്കി നിങ്ങൾക്ക് കാണിക്കുവാനുള്ളത്. പോസ്റ്റർ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ ഖബറിനെ നീ ഒരു വിഗ്രഹമാക്കല്ലേ. ഒരു സമൂഹത്തെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, അവർ അവരുടെ പ്രവാചകന്മാരുടെ ഖബറിടങ്ങൾ മസ്ജിദുകളാക്കിയിരിക്കുന്നു. ഓക്കെ. ഇനി കേരളത്തിൽ 1926 പിറവിയെടുത്ത സമസ്ത പാമര ജനങ്ങളെ നരകത്തിലേക്ക് നയിക്കാനുണ്ടാക്കിയെടുത്ത ജാറങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ജാറങ്ങളാണ് പ്രിയമുള്ളവരെ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ സമയമുള്ളവർ കാണുക. ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഇടുന്നുണ്ട്. CM Madavoor jaram, വല്ലാത്ത ജാറാണ്ടല്ലേ അത്. അത് കഴിഞ്ഞാൽ അതൊന്ന്, 2 അമ്പകുന്ന് ബീരാൻ ഉപ്പാപ്പ jaram, അത് ഞങ്ങളെ അടുത്താണ്. അത് കഴിഞ്ഞാൽ ഇടിയങ്ങര ഷെയ്ഖ് jaram, 4 കോലാഹലമേട് പാറ jaram, ഉള്ളാൾ jaram 5, 6 മണവാട്ടി jaram. മണവാട്ടിയോ? വല്ലാത്ത jaram തന്നെ. പിന്നെ പാറാൾ jaram 7 കേട്ടോ. 8 കല്ലിങ്ങൽ jaram, 9 Nadukani jaram, 10 കറുത്ത തങ്ങൾ jaram, കറുപ്പ് ജാറാവും അപ്പോൾ. 11 3 പെറ്റുമ്മ jaram. എന്താണ് 3 പെറ്റുമ്മ എന്ന് പറഞ്ഞാൽ മൂന്നാളെ പെറ്റിക്കണോ അമ്മ? ആ 12-ാമത്തെയാണ് ബഹുരസം മിലിറ്ററി ബാബ jaram. വേറെ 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 ഔലിയാക്കന്മാർ. 13 മുനമ്പത്തെ ബീവി jaram. മുനമ്പത്തെ ബീവി ആരാന്നറിയോ നിങ്ങൾക്ക്? ഓലിക്കന്നെ അറിയില്ല. മുനമ്പത്തെ ബീവിയുടെ കഥയൊക്കെ കേട്ടാൽ ഇൻഷാ അല്ലാ അതൊരിക്കൽ കൂടി നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. 14 വേങ്ങര കോയപ്പാപ്പ jaram, കോയക്കാക്ക. ഏത് ചാണകത്തിന് തവാഫ് ചെയ്ത കോയക്കാക്ക. 15 പുതിയങ്ങാടി നേർച്ച വക jaram. ഏതെന്നറിയോ? ഇപ്പം അടുത്ത് മറ്റേ യാഹൂദങ്ങളെ ഇപ്പം അടുത്ത് ആന ചവിട്ടി സൈസാക്കിയില്ലേ. 16 ഓമാനൂർ ശ്രോതാക്കൾ, ഏത് കുട്ടികളെ നമുക്ക് വേണ്ടിയിട്ട് നാട്ടുകാരെ വറവും കൊള്ളിയും കൊണ്ട് അടികൊണ്ട് മരിച്ച ആൾക്കാരെ. 17 കൊണ്ടോട്ടി നേർച്ച വക jaram, കൊണ്ടോട്ടി നേർച്ച വക jaram. അപ്പോൾ കൊണ്ടോട്ടി തങ്ങന്മാരെ. ഓക്കെ. 18 കുപ്പസ്വാമി jaram. ഓച്ചിറപ്പാപ്പാനാണ് അയാൾ കുപ്പസ്വാമി ആയിരുന്നു അത്രേ. 19 വെള്ളിത്തോട് jaram, ആയിക്കോട്ടെ. 20 എരുമേലി jaram. 21 കാഞ്ഞിരമറ്റം jaram. 22 തോട്ടുമുക്കം jaram. തോട്ടുമുക്കായിരിക്കും ആ തോട്ടുമുക്കം ഇവിടെ. 23 പൊന്നുരുന്നിപ്പള്ളി jaram. 24 എരുമാട് jaram. ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്താണെന്നറിയോ? ഈ പൊന്നുരുന്നി എരുമാട് വിറ്റയുടെ പേരറിയില്ല. അവിടെ കൂനുണ്ടായിരുന്നു, അതുമ്പോൾ പച്ച പെയിൻ്റ് അടിച്ചു, പച്ച തുണി ഇട്ടു, കാലാസ്. ചൊല്ലിക്കോളി മൗലായ ഇട്ടോളിയും പൈസ, തന്നെ അവരുടെ പരിപാടി. പൊന്നുരുന്നി, എരുമാട്, മുടിപ്പള്ളി jaram. ആ മുടിപ്പള്ളി. അപ്പോൾ മുടിപ്പള്ളി jaram ഇത് ഫസ്റ്റ്, ഇനി ഉണ്ടാവാനുള്ളത് സെക്കൻഡ്. ഏത്? മറ്റേത്, മറ്റേതേ അമ്മൂൻ്റെ മുടി. 26 മരമൗലിയ jaram. മരത്തിന് ഈ ചെങ്ങായിമാരെ ഔലിയാക്കി, വല്ലാത്ത ജാതി കൗമായിപ്പോയി. 27 ചാവക്കാട് jaram. ഇവിടെ മനുഷ്യന്മാർക്ക് പേരില്ലേ? അല്ല, മനുഷ്യന്മാരുണ്ടായിട്ട് വേണ്ടേ, നേരത്തെ പറഞ്ഞ മാതിരി. 28 കായംകുളം jaram. 29 Beemapally jaram. Beemapally ജാറത്തിലത്തെ ഉറൂസാണ് ഇനി പടച്ചോനെ എന്തൊക്കെ കുതുകുലാകുവേ. താത്താരൊക്കെ ഇങ്ങനെ അങ്ങനെ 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 റബ്ബർ പന്ത് ചാടണ പോലെ ചാടുക. 30 ഏർവാടി jaram. ഏർവാടി ജാറത്തിൻ്റെ കഥ നമ്മൾ പലതവണ പറഞ്ഞാണ്, എന്നെ കൂടെ പറയിപ്പിച്ചല്ലേ. ഇബ്രാഹിം ബാദുഷ എന്ന് പറയുന്ന ആള് ജീവിച്ചിരുന്നിരുന്നു എന്നുള്ളതിന് ഒരടിസ്ഥാനമല്ല. ആദരവായ റസൂലൊളിവേ അല്ല 12-ാമത്തെ മകനവരേ ഇബ്രാഹിം ബാദുഷ കാത്തിടണേ എന്ന് രാഗവും രീതിയൊന്നും ഇല്ല എന്നും പറയണ്ട, ഇത്രയൊക്കെ ഉള്ളൂ, എന്നാലും പാടും. അപ്പോൾ ഈ ഇബ്രാഹിം ബാദുഷ എന്ന് പറയുന്ന ആള് ജീവിച്ചിരുന്നു എന്നുള്ളത് ഒരു തെളിവുമില്ല. സ്വപ്നം കണ്ടതാണ്. ആര്? അബു താഹിർ. ഇപ്പം ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ അബു താഹിർ സ്വപ്നം കണ്ടിട്ട് പറഞ്ഞതാണ്, എൻ്റെ വല്യപ്പ ഇവിടെയാണ്, അവിടെയാണ് അബ്ബാസ് മന്ത്രി, അപ്പുറത്താണ് അർക്കാസുമ്മ, ഇവിടെയാണ് ഹക്കീം ഡോക്ടർ, ഈ 6666 ഏക്കറയും നമ്മളെ സ്വത്താണ്, ഇവിടെ ഷഹീദുകളാണ്, ചെരുപ്പിട്ട് നടക്കരുത്, ഇവിടെ പിരാന്തളകിയിട്ട് ഇങ്ങനെ തുള്ളിച്ചാടിക്കോളി. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറുള്ളൂ. 31 മമ്പുറം jaram. മഹാനായ മമ്പുറം തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹിയെ വളരെ വളരെ മോശമായ രീതിയിൽ jaram കെട്ടി ഇവർ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. അള്ളാഹു ആ മഹാന് പുറത്തു കൊടുക്കട്ടെ, ഈ കൗമിന് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ഇനി കാളിയാർ റോഡ് jaram. കാളിയാർ റോഡ് അബ്ദുറഹ്മാൻ ഒലിയാണെന്ന് തോന്നുന്നുണ്ട്. തൃപ്പനച്ചി കൊടിമരം. ഏതാ കൊടിമരം അറിയോ? അജീത കൂലിയിട്ടിനെ അവളെ നൗഷാദ് ഹസനിയും മറ്റേ ചെങ്ങായും കൂടിയും പറഞ്ഞില്ലേ, റഹ്മത്തില്ലാത്ത കാസിമേ. പിന്നെ 34 മണിയൂർ ഉസ്താദ് വക jaram. അതെന്താ ഈ വക ഒരു വഹ? 2025 പുതിയത്. ഇത് കൂടാതെ 100-ലേറെ ഇടത്തരം ജാറങ്ങളുണ്ട് എന്നാ പറഞ്ഞത്. ഉണ്ടാവും 100-ലേറെ. ഇവിടെ ഇപ്പോൾ പിന്നെ തമിഴ്നാട്ടിൽ ഒന്നേ വെച്ചിട്ടുള്ളൂ. തമിഴ്നാട് ഇഷ്ടം പോലെ ഉണ്ട്, പൂള കേരിമാടിയ മോരുണ്ട്. കൂടുതൽ പറഞ്ഞു പോകുന്നില്ല പ്രിയമുള്ളവരെ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ആറ്റക്കോയുടെ ആ ഒരു കാര്യം കാണിച്ചപ്പോൾ ഈ ജാറങ്ങളെക്കുറിച്ച് ചെറുതായിട്ട് എനിക്ക് വന്നൊരു ടെക്സ്റ്റും ഒരു പോസ്റ്റുമാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പോസ്റ്റുമാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഞാൻ ഇതിലേറെ ജാറങ്ങളിൽ പോയിട്ടുണ്ട്. അവിടുത്തെ ആ അയ്യോ അള്ളാഹു പുറത്തു തരട്ടെ. ഇത് മാത്രമല്ല, ഇനി അജ്മീർക്ക് പോവുകയാണെങ്കിൽ അജ്മീർ ഹാജി അലി, അത് മഹാരാഷ്ട്രയിലുള്ള ഹാജി അലി, ബോംബെയിൽ ഹാജി അലി, അവിടെ തന്നെ അജ്മീറിൽ പോയി കഴിഞ്ഞാൽ കാക്കാ ഷെരീഫ്, സൽവാർ, അതുപോലെ തന്നെ നിസാമുദ്ദീനിൽ വന്നു കഴിഞ്ഞാൽ നിസാമുദ്ദീൻ, ബഖ്തിയാർ കാക്കി. അപ്പോൾ പേരുകൾ കിട്ടുന്നുണ്ട്. അതായത് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, അയാളുടെ മകനാണത്രേ ഫഖറുദ്ദീൻ, അത് കഴിഞ്ഞിട്ട് ബഖ്തിയാർ കാക്കി, അതുപോലെ നിസാമുദ്ദീൻ. ഇതൊക്കെ ഏതൊക്കെ ഷിയാക്കളെ എവിടേക്ക് മരിച്ചു കിടന്നപ്പോൾ പൊന്തിച്ചു. ചിലത് മരിച്ചു എന്ന് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞല്ലേ പൊന്തിച്ചു, അത്രേ ഉള്ളൂ. അള്ളാഹു ഇതുപോലെയുള്ള ഷെറുകളിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ആറ്റക്കോയുടെ വേറെ വീഡിയോകൾ ഇൻഷാ അല്ലാ നമുക്ക് തുടർന്നും കൊണ്ടുവരാം, കാണിക്കാം എന്നാണ് പറയുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.